ഇന്ന് അസ്മാഉൽ ഹുസ്നയിലെ വളരെ സവിശേഷമേറിയ ഒരു ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ ഇസ്മിൻ്റെ പ്രത്യേകത തന്നെ ഏതു ദുആഉം സ്വീകരിക്കപ്പെടാൻ കാരണമാകുന്ന നിരാശരായി കഴിയുന്ന ആളുകളുടെ പിടിവള്ളിയായ ഇസ്മാണ് ഈ ഇസ്മ. വെള്ളിയാഴ്ച ദിവസം ഈ ഇസ്മിനെ ളുഹാ നിസ്കാരത്തിൻ്റെ ശേഷം 500 തവണ ഉരുവിട്ട് അള്ളാഹുവിനോട് അവൻ എന്തു ദുആ ചെയ്യുന്നതും എന്തു പ്രാർത്ഥന നടത്തിയാലും അത് സ്വീകരിക്കപ്പെടും എന്നുള്ളതാണ്. ഇത് യാതൊരു പരിധിയും വയ്ക്കാതെ സ്ഥിരമായിട്ട് ഇതിനെങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ ഇസ്മുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു അവയവമുണ്ട്. ആ അവയവത്തിന് മരണപ്പെടുന്നത് വരെ അവനൊരു രോഗവും ബാധിക്കില്ല. അത്തരം വിഷയങ്ങൾക്ക്, അവയവങ്ങൾക്കൊക്കെ അള്ളാഹുവിൻ്റെ വലിയ കാവൽ ലഭിക്കാൻ കാരണമാകും. അതിനൊരു കുഴപ്പവും ഉണ്ടാകൂല എന്ന് സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഈ ദിവ്യനാമം അമൂല്യമായ പൊരുളുകളുടെ ചിപ്പിയാണ്. ഇത് പ്രസംഗിക്കുന്നയാളുകൾ, സംസാരിക്കുന്നയാളുകൾ, ജനങ്ങൾക്കിടയിൽ ഇടപെടുന്നയാളുകൾ, ഖത്തീബുമാർ, ഇവർക്കൊക്കെ കൂടുതൽ ഉപകാരപ്പെടുന്ന ഇസ്മാണ്. ഇൽഹാമ് കൊണ്ട് മാത്രമേ ഈ ഇസ്മിനെ പൂർണ്ണമായി മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഇസ്മിൻ്റെ രഹസ്യങ്ങളും അത്ഭുതങ്ങളൊക്കെ അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ചില വിഷയങ്ങളൊക്കെ അതിൻ്റെ ഇടയിലുണ്ട്. എന്നാലും ഈ ഇസ്മിൻ്റെ ബാഹ്യമായിട്ടുള്ള ചില വിഷയങ്ങളൊക്കെ നമുക്ക് ചർച്ച ചെയ്ത് ഇതിൻ്റെ പ്രയോഗങ്ങൾ എങ്ങനെയാണിത് പ്രയോഗിക്കേണ്ടത് എന്ന് വിശദീകരിക്കുന്നുണ്ട്. നിങ്ങൾ വീഡിയോ പൂർണ്ണമായും കാണണമെന്ന് മനസ്സിലാക്കുക ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. ഞായറാഴ്ച 10 മണിക്ക് വിളിച്ച് ബുക്ക് ചെയ്തതിൻ്റെ ശേഷം മാത്രമാണ് വരേണ്ടത്. പലരും ബുക്ക് ചെയ്യാതെ വരുന്നുണ്ട്. അതാണ് നമുക്ക് എന്നും ഇത് പറയേണ്ടി വരുന്നത്. നമ്മൾ ഇത്തരം അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പിലൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇവിടെ നമ്പർ സേവ് ചെയ്ത് വെച്ചാലും അവിടെയും കൂടെ സേവ് ചെയ്ത് വെച്ച് രണ്ട് സൈഡിലും സേവ് ചെയ്ത് വെച്ചാലേ സ്റ്റാറ്റസൊക്കെ വാട്സപ്പിൽ കാണാൻ സാധിക്കുള്ളൂ. ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിലാവുമ്പോൾ ആർക്കും എപ്പോഴും എടുത്തു നോക്കിയാൽ നമ്മുടെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ അറിയും. അപ്പോൾ ശനി ഞായർ ദിവസങ്ങളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. എന്നെല്ലാം കൺസൾട്ടേഷൻ ഉണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ. അപ്പോൾ നേരിട്ട് കാണാനുള്ളവർ അതിൻ്റെ സമയമൊക്കെ ഫോളോ ചെയ്ത് അതിനനുസരിച്ച് വിളിച്ച് ബുക്ക് ചെയ്ത് മാത്രം വരിക എന്നറിയിക്കുകയാണ്. നമ്മൾ അസ്മാഉൽ ഹുസ്നയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് അസ്മാഉൽ ഹുസ്നയുടെ ഓരോ ഇസ്മുകളെ കൊണ്ടും അമല് ചെയ്യുമ്പോൾ അത് ഫലിക്കണമെങ്കിൽ, പലരും പറയും അത് ഫലിക്കുന്നില്ല, അതിന് റിസൾട്ട് ലഭിക്കുന്നില്ല, ഞങ്ങൾ കുറേ ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളവരൊക്കെ പറയുന്നവരുണ്ട്. ഇതൊക്കെ നല്ല ഫലം ലഭിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ ആത്മാർത്ഥമായിട്ട് നമ്മൾ പൂർണ്ണമായിട്ട് ആ ഇസ്മിന് വിധേയപ്പെട്ട് നമ്മുടെ ജീവിതം ക്രമപ്പെടുത്തുകയും ചില ഷർത്തുകളുണ്ട്, ആ ഷർത്തുകൾ പാലിച്ചു ചൊല്ലുകയും വേണം. ഇപ്പോൾ നമ്മൾ തന്നെ പലപ്പോഴും ഈ ബോധക്ഷയം സംഭവിച്ച് ശൈത്വാനിൻ്റെ പ്രശ്നങ്ങൾ, പൈശാചിക ബാധയൊക്കെ ഉണ്ടായിട്ട് തളർന്നു പോയ എത്രയോ ആളുകളുണ്ട്. അവരൊക്കെ ഇങ്ങനെ ആ തളർച്ചയിൽ കിടക്കുന്ന അതേ സമയത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ ട്രീറ്റ്മെൻറ്റ് നടത്തി സൈക്കാട്രിക് പ്രോബ്ലം ആണെന്ന് പറഞ്ഞ് അതിന് മെഡിസിൻ കഴിച്ചു, ഇങ്ങനെ വർഷങ്ങളോളം ചികിത്സിച്ച് ഭേദമാകാത്ത ചില പൈശാചിക മാനസിക വിഷയങ്ങളൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് ചില ഇസ്മുകൾ ചൊല്ലുമ്പോൾ അതൊരു കൃത്യമായ റൂട്ടിലതിങ്ങനെ ചൊല്ലിത്തീരുമ്പോഴേക്ക് അത്ഭുതകരമാകുന്ന രൂപത്തിൽ ശിഫയായത്, അത് മാറിയത്, അതിൽ നിന്ന് മോചനം ലഭിച്ചത്, അവരുടെ ശരീരത്തിൽ അടങ്ങിയിട്ടുള്ള ആ ഒരു ഷെറ് നീങ്ങിപ്പോയതൊക്കെ എത്രയോ അനുഭവങ്ങളുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ അസ്മാഉൽ ഹുസ്നയ്ക്ക് അത്രയും ഫലമുണ്ട്. നമ്മൾ ഈ അസ്മാഉൽ ഹുസ്നയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കേണ്ടത്, വേറെ ഒന്നും നോക്കാതെ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളെ കൊണ്ടും മാത്രം ആത്മീയമായ പരിഹാരം പറഞ്ഞു കൊടുക്കുന്ന എത്രയോ ആളുകളുണ്ട്. അതത്രയും റിസൾട്ട് അതിന് ലഭിക്കുന്നതുകൊണ്ടാണ് ആ രൂപത്തിലേക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ ആത്മീയമായിട്ടുള്ളൊരു പിടിവള്ളി തന്നെയാണ് യഥാർത്ഥത്തിൽ അസ്മാഉൽ ഹുസ്ന. അത് മുറുകെ പിടിക്കുക, അത് കാണാതെ പഠിക്കുക, അതിലുള്ള ഓരോ ഇസ്മുകളുടെയും ചെറിയ രൂപത്തിലുള്ള അർത്ഥവും കുറച്ചൊക്കെ മനസ്സിലാക്കി വെക്കേണ്ട ആശയങ്ങൾ മനസ്സിലാക്കുക. ഇതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത്. അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കുക എന്നുള്ളത് നമ്മളെപ്പോഴും പറയാറുള്ളതാണ്. ഒരു തവണ എല്ലാ ദിവസവും ഓതുകയും വേണം. അപ്പോൾ അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കുക, നമ്മൾ ഉപയോഗിക്കാൻ പോകുന്ന ഇസ്മിൻ്റെ ചെറിയ രൂപത്തിലുള്ള അർത്ഥവും അതിൻ്റെ ആശയവും മനസ്സിലാക്കി വെക്കുക. എന്നിട്ട് ആ ഇസ്മ നമ്മോടൊക്കെ ആവശ്യപ്പെടുന്ന തേടുന്ന ഒരു വിഷയം ഉണ്ടാകും. ആ വിഷയം നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തിയിട്ട് ഇതിൻ്റെ ചില പ്രത്യേകമായ അതതുകൾ ഉപയോഗിച്ച് അസ്മാഉൽ ഹുസ്നയിലെ ഏതെങ്കിലും ഇസ്മുകൾ ഏതെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി ചെയ്താൽ തീർച്ചയായും അത് സംഭവിക്കും, അത് നടക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അസ്മാഉൽ ഹുസ്ന കൊണ്ടൊക്കെ നമ്മൾ അമൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ചില ഷുറൂത്തുകളൊക്കെ പാലിക്കണം. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒന്നാണ് പൂർണ്ണമായി ഈമാനിൻ്റെ ഉടമയായിരിക്കുക എന്നുള്ളത്. ഈമാനിൻ്റെ ഉടമയായിരിക്കുക എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അർത്ഥാക്കുന്നത് നമ്മൾ മുഅ്മിനീങ്ങളാണല്ലേ, നമുക്ക് നല്ല വിശ്വാസവും ദൃഢനിശ്ചയവും ഒക്കെ വേണം എല്ലാ വിഷയങ്ങളിലും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാണുന്നുണ്ട്, അവനെ ശ്രദ്ധിക്കുന്നുണ്ട്. നാം അവനെ കാണുന്നില്ലെങ്കിലും നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ അള്ളാഹു അറിയുന്നുണ്ട്. അള്ളാഹ് എനിക്കത് പരിഹരിച്ചു തരും. ഞാനിപ്പോൾ ഈ ഇസ്മുകളൊക്കെ ചൊല്ലുമ്പോൾ ഇതൊക്കെ ഈ വിഷയത്തിന് വേണ്ടിയാണെന്ന് എന്നേക്കാളുമേറെ അള്ളാഹ്ക്കറിയാം. എൻ്റെ പ്രശ്നങ്ങൾ വരാനിരിക്കുന്നതും വരുന്നതുമായ പ്രശ്നങ്ങളൊക്കെ അള്ളാഹ്ക്കറിയാം. എനിക്കറിയാവുന്നത് എൻ്റെ പരിമിതമായ അറിവ് വെച്ചിട്ടുള്ളത് മാത്രമല്ലേ എനിക്കറിയുള്ളൂ എന്നൊക്കെ മനസ്സിലാക്കി പൂർണ്ണമായിട്ട് ഈമാനിൻ്റെ ഉടമയായി മാറുക എന്നുള്ളതാണ് ഒന്നാമത്തെ ഉപാധി. രണ്ടാമത്തെ ഷർത്ത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മേൽ നിർബന്ധമായും ബാധ്യതയുള്ള ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബ് മൗഖൂത്ത എന്ന് പറയുന്ന 5 വഖത്ത് ഫർള് നിസ്കാരം ഒരു കാരണവശാലും ഖളാ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകാതിരിക്കുക എന്നുള്ളതാണ്. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഫോളോ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം തന്നെയാണ്. എത്ര തിരക്കുകളുണ്ടെങ്കിലും എത്ര വലിയ പ്രതിസന്ധികളിലകപ്പെട്ടാലും ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഭാഗത്ത് നിന്ന് നമ്മുടെ നിസ്കാരം ഖളാ ആകാനുള്ള സാഹചര്യം നാം നിർമ്മിച്ചു കൊടുക്കരുത്. അത് വലിയ അപകടങ്ങൾ വരുത്തി വെക്കുമെന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. അത് വളരെയധികം ഗൗരവത്തോടു കൂടെ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. 5 വഖത്ത് ഫർള് നിസ്കാരം ഒരു കാരണവശാലും നമ്മുടെ അടുക്കലിൽ നിന്ന് ഖളാ ആകുന്ന സാഹചര്യം ഉണ്ടാകരുത്. അടുത്തത് വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, അപ്പോൾ നമ്മൾ തിരക്കുകളിലാണെന്ന് സങ്കല്പിക്കുക. വലിയ വലിയ തിരക്കുകൾക്കിടയിലാണ്, ബുദ്ധിമുട്ടുകളുണ്ട്, പ്രയാസങ്ങളുണ്ട്, നിസ്കരിക്കാൻ കഴിയുന്നില്ല. എന്നാലും എവിടെ ചെന്നാലും ഒരു ബോട്ടിൽ വെള്ളം കിട്ടാത്ത മനുഷ്യരുണ്ടാകുക. എവിടെ നിന്നൊരു ബോട്ടിൽ വെള്ളം കിട്ടും. ആ ബോട്ടിൽ വെള്ളം കൊണ്ട് ആത്മാർത്ഥമായിട്ട് നമ്മൾ വുളു എടുക്കുക. അങ്ങനെ വുളു എടുത്ത് ആ വെള്ളം ഉപയോഗിച്ച് വുളു എടുത്ത് നമ്മളെപ്പോഴും പോർട്ടബിളായിട്ട്, സഹോദരിമാരൊക്കെ ആണെങ്കിൽ അവർ പോകുന്ന വഴിയിലൊക്കെ ഇപ്പോൾ പള്ളികൾ, ഓരോ പള്ളികളുടെ സമീപത്തും സ്ത്രീകൾക്ക്, യാത്രക്കാരായ സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം ഉണ്ടാകും. അവിടെ ഡ്രസ്സ് ഉണ്ടാകും, അതെല്ലാവരും ഉപയോഗിക്കുന്ന ഡ്രസ്സായിരിക്കും. നമ്മൾ ശുദ്ധിയുള്ളൊരു ഡ്രസ്സ് കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ അവിടെയുള്ള ഡ്രസ്സ് ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ ആ രൂപത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന വസ്ത്രങ്ങളെടുത്ത് പോവുകയൊക്കെ ചെയ്തിട്ട് നിസ്കാരം ഖളാ ആക്കുന്ന സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കാൻ പരമാവധി ശ്രമിക്കുക. നമ്മുടെ ജീവിതത്തിൽ മാത്രം പോരാ, നമ്മുടെ കുടുംബത്തിലെ, നമ്മുടെ മക്കളുടെ, നമ്മൾ ഇടപെടുന്ന മേഖലകളിലുള്ളവരുടെയൊക്കെ ജീവിതത്തിൽ നിസ്കാരം ഖളാ ആകുന്ന സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ പരമാവധി ശ്രമിക്കണം. അതേപോലെ തന്നെ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇത്തരം അമലുകൾ ചെയ്യുമ്പോൾ നമുക്ക് ഫലം ലഭിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഷർത്തുകളിൽപ്പെട്ട ഒരു ഷർത്താണ്. പിന്നെ നമ്മൾ ഇസ്ലാം കാര്യങ്ങളും ഈമാൻ കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായി പഠിച്ചവരാണ്. അത് നമ്മൾ ബേസിക്കായിട്ടുള്ള ചില വിഷയങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ സംഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇസ്ലാം കാര്യങ്ങളൊക്കെ പൂർണ്ണമായി അനുസരിച്ച് അതൊക്കെ പഠിച്ച് മനസ്സിലാക്കി അതിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുക. ഈമാൻ കാര്യങ്ങളിൽ പറയുന്ന ഓരോ കാര്യങ്ങളും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ദൃഢനിശ്ചയത്തോടു കൂടെ വെച്ചിരിക്കുക. അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുന്നത്, മലക്കുകളെ കൊണ്ട് വിശ്വസിക്കുന്നത്, മുർസലുകളെ കൊണ്ട് വിശ്വസിക്കുന്നത്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ കൃത്യമായി മനസ്സിലാക്കി വെച്ച് അതിനനുസരിച്ച് തന്നെ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ പ്രധാനപ്പെട്ടൊരു പോയിൻ്റാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, അതേപോലെ തന്നെ വസ്ത്രം, നമ്മൾ കുടിക്കുന്ന പാനീയം, ഇതേപോലെയുള്ള നമ്മൾ ചെലവഴിക്കുന്ന സമ്പത്ത്, ഇതെല്ലാം ഹലാലു മാത്രമായിട്ടാണ് ഉണ്ടായിരിക്കേണ്ടത്. ഹറാമിൻ്റേത് അതിലേക്ക് കടന്നു വന്നാൽ, പലിശയുമായി ബന്ധപ്പെട്ടത്, അന്യൻ്റെത് അപഹരിച്ചത്, ഇങ്ങനെ തുടങ്ങിയിട്ട് മറ്റുള്ളവരെ വേദനിപ്പിച്ചെടുത്തത്, ഇങ്ങനെയുള്ളതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണെങ്കിൽ തീർച്ചയിൽ തീർച്ച ഒരു കാരണവശാലും നമ്മൾ ചെയ്യുന്ന ഇസ്മുകളിൽ നമുക്ക് റിസൾട്ട് ലഭിക്കുകയോ ഫലം ലഭിക്കുകയോ നമുക്കതുകൊണ്ട് പ്രയോജനമുണ്ടാകുകയോ ഇല്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ വളരെ ഗൗരവത്തോടു കൂടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്.
അതേപോലെ തന്നെ പലരും ഇതിനെക്കുറിച്ച് എപ്പോഴും ചോദിക്കുന്നതുകൊണ്ടാണ് നമ്മൾക്കത് പറയേണ്ടി വരുന്നത്. നമ്മളെപ്പോഴും തവക്കുലിൻ്റെ മർത്തബയിലേക്ക് എത്തുക. തവക്കുലിൻ്റെ മർത്തബ എന്ന് പറഞ്ഞാൽ എല്ലാ വിഷയങ്ങളിലും അള്ളാഹുവിനെ തവക്കുലാക്കുക. ഒരു രോഗം വന്നു, അല്ലെങ്കിൽ ഒരു അപകടം സംഭവിച്ചു, നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടായി, ഇങ്ങനെ പ്രതിസന്ധികളും പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ റബ്ബിനെ തവക്കുലാക്കുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. അപ്പോൾ അതിൽ ആ റബ്ബിനെ തവക്കുലാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചെയ്യേണ്ടതാണ് ആദ്യമായിട്ട് ആ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ക്ഷമിക്കുക എന്നുള്ളതാണ്. ഉൾക്കൊള്ളുക, ക്ഷമിക്കുക. ഇത് അള്ളാഹ് നൽകിയൊരു പരീക്ഷണമാണെന്ന് മനസ്സിലാക്കുക. സ്വന്തം മകള് നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല, ഒളിച്ചോടി പോയിട്ടുണ്ടാകും. ചിലപ്പോൾ കല്യാണത്തിൻ്റെ തലേന്നായിരിക്കും ഒളിച്ചോടി പോയിട്ടുണ്ടാകുക. അങ്ങനെ വലിയ പ്രതിസന്ധികളിൽ അകപ്പെട്ടിട്ടുണ്ടാകും. അപ്പോഴും അത് ഉൾക്കൊള്ളുക, അത് ക്ഷമിക്കുക. നമ്മൾ സ്വന്തത്തെയോ മക്കളെയോ അല്ലെങ്കിൽ നമ്മൾ ചുറ്റുപാടിലുമുള്ളവരെയോ ഒന്നും ശപിക്കാതെ പൂർണ്ണമായും ക്ഷമിച്ച് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ വിധിയിൽ പൂർണ്ണമായും ക്ഷമിച്ച് നമ്മൾ റബ്ബിനെ തവക്കുലാക്കുക. വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു എന്നല്ലേ. അങ്ങനെ അള്ളാഹുവിൽ തവക്കുലാക്കിയിട്ട് നമ്മുടെ ജീവിതത്തെ നാം ക്രമപ്പെടുത്തുക എന്നുള്ളതാണ്. ഇനി ശ്രദ്ധിക്കേണ്ടത്, തവക്കുലിൻ്റെ മർത്തബയെക്കുറിച്ച് പറയുമ്പോൾ ഒരുപാട് പറയാനുണ്ട്, ഞാൻ ചെറുതായിട്ട് വിശദീകരിച്ചിട്ടേ ഉള്ളൂ. അടുത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ടത്, ഓരോ ഇസ്മുകൾ നമ്മൾ ചൊല്ലുമ്പോഴും ചെയ്യുമ്പോഴും പ്രധാനമായിട്ട് വുളു എടുക്കണം. 2 റക്അത്ത് കാമിലായ വുളുവാണ് എടുക്കേണ്ടത്. 2 റക്അത്ത് ഹാജത്തിൻ്റെ നിസ്കാരം നിസ്കരിക്കണം. എന്നിട്ട് ഹാജത്തിൻ്റെ നിസ്കാരം നിസ്കരിച്ച് നമ്മുടെ കൈകൊണ്ട് ആർക്കെങ്കിലും ഒരു രൂപയാണെങ്കിൽ ഒരു രൂപയെങ്കിലും സ്വദഖ ഒന്ന് ചെയ്ത് നമ്മൾ ആ വിഷയത്തിലേക്ക് ഇറങ്ങുക. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൽ നമുക്ക് വലിയൊരു വിജയം ലഭിക്കും. ഓക്കെ, അതിലേക്ക് ഇറങ്ങിയാൽ അതിൽ ആ വിഷയത്തിൽ നമുക്ക് നല്ലൊരു വിജയം ലഭിക്കും. അപ്പോൾ അത് ഈ ഇസ്മുകളെ കൊണ്ടൊക്കെ അമല് ചെയ്യുമ്പോൾ നമുക്ക് ഫലം ലഭിക്കാൻ കാരണമാകുന്ന കൃത്യമായൊരു റൂട്ടാണ് എന്നറിയിക്കുകയാണ്. നമ്മൾ ചെയ്യുന്ന ആ ഇസ്മിൽ നമുക്ക് ഫലം ലഭിക്കാൻ ചെയ്യേണ്ട ഒരു രീതിയാണത്. നമ്മൾ വുളു എടുക്കുക, അപ്പോൾ കാമിലായ വുളു എടുക്കുക, 2 റക്അത്ത് ഹാജത്തിൻ്റെ നിസ്കാരം നിസ്കരിക്കുക. എന്നിട്ട് എന്തെങ്കിലും ഒരു ഹദിയ, ചെറിയതെന്തെങ്കിലും നമ്മുടെ ചുറ്റിലുള്ള നമ്മുടെ ചെറിയ കുട്ടികൾ എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഹദിയ നൽകുക, അള്ളാഹുവിൻ്റെ സബീലിലായിട്ട് അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചിട്ട് നൽകുക. അങ്ങനെ ആത്മാർത്ഥമായിട്ട് നമ്മൾ ആ അമലിലേക്ക് പ്രവേശിക്കുക. തീർച്ചയായും അതിന് ഫലം കിട്ടും. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, ശുദ്ധി ഈമാനിൻ്റെ പകുതിയാണല്ലോ. നമ്മൾ വുളു എടുക്കുന്നത് യഥാർത്ഥത്തിലൊരു ശുദ്ധീകരണമാണ്. ആ വുളു എടുക്കുന്ന ശുദ്ധീകരണത്തോട് കൂടെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ശുദ്ധീകരണമാണ് നമ്മൾ ശരീരം, നമ്മളിരിക്കുന്ന സ്ഥലം, ഇതൊക്കെ പൂർണ്ണമായിട്ടും വൃത്തിയുള്ളതായിരിക്കണം. വൃത്തിഹീനമായ സാഹചര്യം ഉണ്ടാകരുത്, അത് വൃത്തിയുള്ളതായിരിക്കണം. അപ്പോൾ വുളു ഉണ്ടായിരിക്കുന്നതോട് കൂടെ തന്നെ നമ്മളിരിക്കുന്ന സ്ഥലമൊക്കെ സുഗന്ധപൂരിതമാക്കി അള്ളാഹിൻ്റെ മുമ്പിലാണ് ഇരിക്കുന്നത് എന്ന ബോധ്യത്തോടെയും ബോധത്തോടെയുമാണ് ഇരിക്കേണ്ടത്. ഖിബ്ലക്ക് മുന്നിട്ടിട്ടാണ് ഇരിക്കേണ്ടത്. വുളൂ ചെയ്ത് ഖിബ്ലക്ക് മുന്നിട്ട് ആത്മാർത്ഥമായിട്ട് അന്യശബ്ദങ്ങളിലും പരമാവധി ഏകാന്തത കിട്ടുന്ന രൂപത്തിലാണ് ഇത്തരം വിഷയങ്ങൾക്കൊക്കെ വേണ്ടി ഇരിക്കേണ്ടത്. എങ്ങനെയെങ്കിലൊന്നും ചെയ്താൽ ചിലപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് ലഭിച്ചോളണമെന്നില്ല. അതേപോലെ തന്നെ നമ്മൾ ചില പ്രവർത്തകരുടെ ചില സംഘങ്ങളുടെ കൂട്ടങ്ങളിൽ നമ്മളോ നമ്മളുമായി ബന്ധപ്പെട്ടവരോ ഇടപെടാൻ പാടില്ല. അതിൽപ്പെട്ടതാണ് കളവ്, വഞ്ചന, ചൂതാട്ടം, മദ്യപാനം, വ്യഭിചാരം, ഇതേപോലെ ശത്രുത പുലർത്തി കൊണ്ടുപോവുക, നിഫാഖ് ഉണ്ടാകുക, ഇത്തരം വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിലൊന്നും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായും മാറി നിന്നിട്ടായിരിക്കാം നമ്മൾ ഈ ചെയ്യുന്നത്. കേവലം ഒരു മറ്റുള്ളവരെ നശിപ്പിക്കാൻ വേണ്ടിയോ മറ്റുള്ളവരെ ആക്രമിക്കാൻ വേണ്ടിയോ ആകാതിരിക്കുക. ഇപ്പം അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മുകളെ കൊണ്ടൊക്കെ നമ്മൾ അമൽ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഫലിക്കും. അതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ് പെട്ടെന്ന് ഫലിക്കുന്ന പറഞ്ഞാൽ നമുക്കൊക്കെ എത്രയോ അനുഭവമുണ്ട്. നമ്മൾ ഒക്കെ ഇതിനു വേണ്ടിയിട്ട് പല അമലുകളും പലർക്കും പറഞ്ഞു കൊടുക്കുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിച്ച എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. അപ്പോൾ ചില ഇസ്മുകളൊക്കെ ചൊല്ലുമ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റ് അത്രയും പവർഫുള്ളാണ്. അപ്പോൾ നമ്മളിത് മറ്റുള്ളവരുടെ നാശത്തിന് വേണ്ടിയോ അവരെ തകർക്കാൻ വേണ്ടിയോ ആക്രമിക്കാൻ വേണ്ടിയോ നമ്മൾ ഒരിക്കലും ഇത് ചെയ്യാതിരിക്കുക. അത് ഗൗരവത്തോടു കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം തന്നെയാണ്. അപ്പോൾ അത്തരം വിഷയങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. പിന്നെ ഇത് ഫലം ലഭിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതാണ് നമ്മുടെ രക്തബന്ധങ്ങൾ, നമ്മുടെ കുടുംബ ബന്ധങ്ങൾ ഇവർക്കിടയിൽ മുറിക്കപ്പെടാൻ പാടില്ല. കുടുംബ ബന്ധം ചേർക്കപ്പെടുന്നവരായിരിക്കണം. ജ്യേഷ്ഠാനുജന്മാർ, പെങ്ങൾ, സഹോദരിമാർ, ഇവരൊക്കെ തമ്മിൽ, ഉമ്മ വാപ്പ തമ്മിൽ ഇങ്ങനെയുള്ള പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ഒരു വിച്ഛേദനം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്തരം ബന്ധങ്ങൾ, രക്തബന്ധങ്ങളൊക്കെ മുറിക്കുന്നവർ, അതുമായി ബന്ധപ്പെടുന്നവരൊക്കെ ഇത്തരം അമലുകളിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് നിഷ്ഫലമായി പോകും. അതുകൊണ്ട് ഫലം കിട്ടൂല എന്നുള്ളതാണ്. നമ്മൾ ന്യായമില്ലാത്തതും കൊള്ളരുതാത്തതുമായ കാര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ടും മാറി നിൽക്കുക. അങ്ങനെ മാറി നിന്നാലാണ് ഇതിന് നമുക്ക് നല്ല ഫലം ലഭിക്കുകയുള്ളൂ. നമ്മളെ വിശ്വാസം ദൃഢനിശ്ചയമാക്കി വെക്കുന്നതിൻ്റെ ഭാഗം തന്നെയാണ് ഇതര മതാചാരങ്ങളുമായി ബന്ധപ്പെട്ട അവിശ്വാസികളുമായി ബന്ധപ്പെട്ട ആചാരാനുഷ്ഠാന കർമ്മങ്ങളിൽ നിന്ന്, ആ ആചാരങ്ങളും മതവുമായി ബന്ധപ്പെട്ടവയിൽ നിന്നൊക്കെ പൂർണ്ണമായും വിട്ടു നിൽക്കുക. നമുക്ക് നമ്മൾ ചെയ്യുന്ന അമലുകളിൽ ഫലം ലഭിക്കാൻ അതൊക്കെ കാരണമാകും. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. നമ്മളിതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ധാരാളമായിട്ട് നമ്മുടെ മനസ്സും ശരീരമൊക്കെ വൃത്തിയാക്കണമെന്ന്. നമ്മൾ നിൽക്കുന്ന സ്ഥലം വൃത്തിയാക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് നമ്മുടെ മനസ്സ് ശുദ്ധീകരിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ അമലൊക്കെ ചൊല്ലുന്നതിൻ്റെ മുമ്പ് ഒരു 100 തവണയെങ്കിലും ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന സാഹചര്യം ഉണ്ടാകുക.
അങ്ങനെ ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന സാഹചര്യമുണ്ടായാൽ നമ്മുടെ മനസ്സ് ശുദ്ധീകരിച്ചു. ചുരുങ്ങിയത് മിനിമം 100 ഇസ്തിഗ്ഫാർ. അങ്ങനെ 100 ഇസ്തിഗ്ഫാറൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ അത് വലിയൊരു ഫത്ഹ് ലഭിക്കാനും നമ്മുടെ മനസ്സ് ശുദ്ധീകരിക്കപ്പെടാനും കാരണമാകും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പാലിച്ചിട്ടാണ് നമ്മൾ ഓരോ ഇസ്മുകളെ കൊണ്ടും അമൽ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കതിന് നല്ല ഫലം ലഭിക്കും, നല്ല റിസൾട്ട് ലഭിക്കും. സ്വലാത്ത് ചുരുങ്ങിയത് ഒരു ദിവസം 300 തവണയെങ്കിലും ചൊല്ലുക. അസ്മാഉൽ ഹുസ്ന നേരത്തെ പറഞ്ഞ പോലെ ചൊല്ലുക, റിയാള പൂർത്തിയാക്കി വീട്ടേണ്ടവരത് പൂർത്തിയാക്കി വീട്ടുക. നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും സൂക്ഷ്മത പാലിക്കുക എന്നുള്ളതാണ്. സാമ്പത്തികമായ വിഷയങ്ങളാവട്ടെ, കൗടുംബികമായ വിഷയങ്ങളാവട്ടെ, നമ്മൾ ഇടപെടുന്ന എല്ലാ വിഷയങ്ങളിലും സൂക്ഷ്മത പാലിക്കുക. അശ്രദ്ധയില്ലാതെ നമ്മളതിലേക്ക് ഇറങ്ങുക. അള്ളാഹ് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ജീവിതത്തെ ക്രമപ്പെടുത്തുക. സുന്നത്ത് നിസ്കാരങ്ങളിൽ പ്രധാനപ്പെട്ട സുന്നത്ത് നിസ്കാരങ്ങളിൽ ഒന്നായ തഹജ്ജുദ് നിസ്കാരം ജീവിതത്തിൽ ഒഴിവാക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കുക. നല്ലോണം അത് തഹജ്ജുദ് നിസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കണം. അപ്പോൾ അതൊക്കെ നമുക്ക് നല്ല റിസൾട്ട് ലഭിക്കാൻ കാരണമാകുന്നതുകൊണ്ടാണ് ഇത് സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ അന്യരെ വേദനിപ്പിക്കാതിരിക്കുക എന്നുള്ളത് ഇതിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അന്യരുമായി ബന്ധപ്പെട്ട് നമ്മൾ അവരുടെ മനസ്സ് വേദനിപ്പിക്കുകയോ അവരെ സങ്കടപ്പെടുത്തുകയോ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ല. അത് നമ്മൾ ചെയ്യുന്ന അമലുകളിൽ റിസൾട്ട് ലഭിക്കാതിരിക്കാൻ കാരണമാകും. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ മറ്റുള്ളവരെ വേദനിപ്പിച്ച് വാങ്ങിയ ക്യാഷ് നമ്മുടെ കയ്യിലുണ്ട്. എങ്ങനെ വേദനിപ്പിച്ച് വാങ്ങിയ? ഓൻ്റെ സുപ്രഭാതത്തിൽ 2-3 മാസത്തിന് വേണ്ടിയിട്ട് അപ്പോൾ നമ്മളൊരു ക്യാഷ് ഒരാളൊക്കെ ഒന്ന് കടം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ കടം വാങ്ങിച്ചിട്ടുള്ള ക്യാഷ് നമ്മൾ ഒരു 3 മാസം കഴിഞ്ഞ് തിരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. ഈ 3 മാസത്തിൻ്റെ ഇടയ്ക്ക് ആ ഒരു അവധി അങ്ങനെ തന്നത് തന്നെ 3 മാസം കഴിഞ്ഞിട്ട് അവൻ്റെ ഭാര്യ ഡെലിവറി ആകാനുള്ള ഒരു സാഹചര്യം വന്നപ്പോഴാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ആ ഭാര്യയ്ക്ക് നല്ലൊരു ട്രീറ്റ്മെൻറ്റ് പോലും ഇവന് ഈ 3 മാസത്തിനുള്ളിൽ ക്യാഷ് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഉണ്ടായില്ല. അപ്പോൾ ഇവന് കുറേ ഇവനെ ഫോൺ വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ ഇവനെ ബുദ്ധിമുട്ടാക്കി. ഇത് കാരണമായിട്ട് നല്ലൊരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റിയില്ല. ഭാര്യയ്ക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചു. വേണ്ട വിധത്തിൽ മെഡിസിൻ വാങ്ങിക്കാൻ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഭാര്യയുടെ ആരോഗ്യം ശോഷിച്ചു. ഒരുപക്ഷേ ഈ ക്യാഷ് കിട്ടിയിരുന്നെങ്കിൽ അത് സുഖപ്രസവമാകുമായിരുന്നു. അത് അല്ലാത്തതുകൊണ്ടാണ് അത് സിസേറിയൻ ഓപ്പറേഷനായി മാറിയത് എന്ന സാഹചര്യത്തിലേക്കൊക്കെ എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും അവൻ്റെ മനസ്സ് നന്നായിട്ടത് കാരണമായിട്ട് വേദനിച്ചിട്ടുണ്ട്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ മർദ്ദിതൻ്റെ ദുആ പെട്ടെന്ന് സ്വീകരിക്കുന്നുള്ള. നമ്മളൊരാളെ വേദനിപ്പിച്ചു, ആ വേദനിപ്പിക്കപ്പെട്ട ആളുണ്ടല്ലോ, നമ്മൾ കാരണം വേദനിച്ച ആൾ, ആ ആൾ മനസ്സറിഞ്ഞൊന്നൊരു വാക്കുരിയാടിയാൽ മതി റബ്ബിനോട്.
അങ്ങനത്തെ ആൾക്കാരോട് റബ്ബ് ചേർന്ന് നിൽക്കുന്ന നമ്മളത്തരം ബുദ്ധിമുട്ടുകളിൽ പെട്ടുപോകും. അതുകൊണ്ട് അങ്ങനെ ആരെങ്കിലും വേദനിപ്പിച്ച് നമ്മളെന്തെങ്കിലും അമല് ചെയ്യുമ്പോൾ അതിന് ഫലം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അന്യർ വേദനിക്കാതിരിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഒരുപാട് കളങ്ങളുണ്ട്. ആ കളങ്ങളൊക്കെ വരയ്ക്കുമ്പോൾ അത് വരയ്ക്കുന്നതിന് പാലിക്കേണ്ട ഉപാധികളുണ്ട്, ചില ഷർത്തുകളുണ്ട്. ഓരോ കളത്തിൻ്റെയും കളവുമായി ബന്ധപ്പെട്ടതുണ്ട്, എഴുതുന്നതുമായി ബന്ധപ്പെട്ടതുണ്ട്, എവിടെ നിന്ന് തുടങ്ങണം എന്നതിനെക്കുറിച്ചൊക്കെ കൃത്യമായ ധാരണയുണ്ട്, കൃത്യമായ റൂളുണ്ട് അതിന് ഈ തിബിൽ. അപ്പോൾ അതിനനുസരിച്ച് ആ റൂളനുസരിച്ച് ഖിബ്ലക്ക് മുന്നിട്ട് മനസാന്നിധ്യത്തോടു കൂടെ ചെയ്യേണ്ടത് ചെയ്യേണ്ട രൂപത്തിൽ തന്നെ ചെയ്യുക. ഇങ്ങനെ ചെയ്ത് അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്ന ഏത് കാര്യത്തിലും നല്ല റിസൾട്ട് ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്. നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന ഇസ്മ അസ്മാഉൽ ഹുസ്നയെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് അതിനെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയാണ്. നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന ഇസ്മ അള്ളാഹുവിൻ്റെ അതിവിശിഷ്ടമായ അസ്സമീഅ എന്ന് പറയുന്ന ഇസ്മിനെ കുറിച്ചാണ്. സമീഅ എന്നുള്ളത് അള്ളാഹുവിൻ്റെ നഫ്സാനിയായ ഒരു ഗുണമാണ്. സമീഅ എന്നുള്ളത് കേൾവി, അള്ളാഹു തൻ്റെ സൃഷ്ടികളുടെ വചനങ്ങൾ കേൾക്കുന്നത് പോലെ തൻ്റെ സ്വന്തം വചനവും സ്വന്തം കാര്യവും കേൾക്കുന്നു. സൃഷ്ടികളുടെ ശബ്ദങ്ങൾ മാത്രമല്ല, സന്ദർഭങ്ങളുടെ ജിഹകൾ ഉയർത്തുന്ന ശബ്ദങ്ങളും അവൻ കേൾക്കുന്നു. അവൻ ശ്രവിക്കുന്നതെന്തും അവൻ ശ്രവിക്കുന്നതിന് മുമ്പും പിമ്പും അറിയുന്നു. അതായത് കേൾക്കാതെ തന്നെ അള്ളാഹു അറിയുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്കുള്ള വളരെ സവിശേഷമേറിയ ഒരു വിശേഷണമാണ് യഥാർത്ഥത്തിൽ അസ്സമീഅ എന്ന് പറയുന്നത്. ശ്രവണശക്തി, കേൾക്കാനുള്ള ശക്തി യഥാർത്ഥത്തിൽ മനുഷ്യർക്കുമുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആലക്കുണ്ട്. പക്ഷെ എല്ലാ കാര്യങ്ങളിലും ശ്രവിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ചില പ്രത്യേക അവയവത്തിൻ്റെ സഹായത്തോടെ സമീപത്ത് നിന്നുള്ള ശബ്ദം കേൾക്കാൻ മാത്രമേ മനുഷ്യർക്ക് കഴിയുള്ളൂ, അല്ലേ? ഒരു കേൾവി കൊണ്ട്, കാതുകൊണ്ട് ചില പ്രത്യേക സാഹചര്യത്തിൽ, ചില പ്രത്യേക സ്ഥലങ്ങളിൽ നിന്ന്, ഒരു കൃത്യമായ ദൂരത്ത് നിന്ന് മാത്രമേ നമുക്ക് കേൾക്കാൻ സാധിക്കുള്ളൂ. ഞാനിവിടെ നിന്ന് പറയുന്നത് നിങ്ങൾക്ക് ഞാൻ പറയുന്ന ഈ സമയത്ത് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നില്ല. നിങ്ങളിപ്പോൾ വീഡിയോ എടുത്തു കഴിഞ്ഞ് റെക്കോർഡാക്കി അത് അപ്ലോഡ് ചെയ്തിട്ട് അവിടെ നിങ്ങളുടെ കാതുകൾക്ക് അടുത്ത് വെച്ചപ്പോഴാണ് കേൾക്കാൻ സാധിക്കുന്നത്. ഞാനിവിടുന്ന് പറയുമ്പോൾ, ഞാനിപ്പോൾ ഇതൊരു റൂമിലാണെങ്കിൽ ഈ റൂമിൻ്റെ അപ്പുറത്തേക്ക് വരെ കേൾക്കൂല, ഞാൻ പതുക്കെയാണ് പറയുന്നത്. നേരെ മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അങ്ങനെയല്ല. അള്ളാഹുക്ക് വിദൂരത്തു നിന്നുള്ള ശബ്ദം ശ്രവിക്കാൻ സാധിക്കും. സമ്പൂർണ്ണമായ കേൾവി അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ. അതിനാലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അസ്സമീഅ അസ്സമീഅ എന്നുള്ള പേര് തന്നെ പറയുന്നത്. വിശുദ്ധ നാമം ഉപയോഗിക്കുന്ന വിശുദ്ധ ഖുർആൻ ഉപയോഗിച്ചാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ശ്രവണശക്തി നൽകിയിട്ടുണ്ട്. അത് അള്ളാഹു അവതരിപ്പിച്ച ദിവ്യവചനങ്ങൾ ശ്രവിക്കാൻ വേണ്ടിയാണ്.
അള്ളാഹു നൽകിയതെന്നും നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. അപ്പോൾ നല്ലത് മാത്രം കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കാതുകൾ ഉപയോഗിക്കുക, നല്ലത് മാത്രം പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കാതുകൾ കൊണ്ട് കേൾക്കുന്നത് നല്ലത് മാത്രം പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം നാം ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ നമുക്ക് നിലനിർത്തി തരാൻ ഇതൊക്കെ ഒരു കാരണമാകുമെന്നല്ല. ആവശ്യത്തിനല്ലാതെ മറ്റൊരു കാര്യം നമ്മുടെ ചെവി കൊണ്ട് നമ്മൾ ഗീബത്ത് കേൾക്കുക, ഇതൊക്കെ നമ്മൾ ഈ ഇസ്മ കൊണ്ട് അമൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ ചെവി കൊണ്ട് നമ്മൾ ഗീബത്ത് കേൾക്കരുത്, അന്യൻ്റെ കുറ്റം കേൾക്കരുത്, അന്യനുമായി ബന്ധപ്പെട്ട് പരസ്പരം പറയുന്നതൊന്നും നമ്മൾ കേൾക്കാൻ നിൽക്കണ്ട. നമ്മുടെ ചെവി സംശുദ്ധമാകട്ടെ. അങ്ങനെയാകുമ്പോഴാണ് ഈ ഇസ്മ കൊണ്ട് നമ്മൾ അമൽ ചെയ്യുമ്പോഴുള്ള ആ ഒരു റിസൾട്ട് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുക. അള്ളാഹുവിൻ്റെ സാമീപ്യം ശ്രദ്ധിച്ച അടിമകൾ അവൻ്റെ സത്തയുടെ ഗുണങ്ങളുടെയും സംജ്ഞകളുടെയൊക്കെ വിളി കേൾക്കുന്നു, സംഭാഷണം ഗ്രഹിക്കുന്നു, അതിന് മറുപടി നൽകാനും ആ അടിമക്ക് കഴിയുന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രത്യേകമായിട്ടുള്ള ചില വിഷയങ്ങളൊക്കെ ഇത്തരം ഇസ്മുകൾ ഉൾക്കൊണ്ടവർക്ക് കേൾക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഈ ദിവ്യനാമം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അമൂല്യങ്ങളായ പൊരുളുകളുടെ ചിപ്പിയാണ് യഥാർത്ഥത്തിൽ ഈ ഇസ്മ. ഇത് പ്രസംഗിക്കുന്ന ആളുകൾ, സംസാരിക്കുന്ന ആളുകൾ, ക്ലാസ് എടുക്കുന്ന ആളുകൾ, ഇങ്ങനെ സംസാരം ഒരു ഉപജീവനമായിട്ട് അല്ലെങ്കിൽ ഒരു പ്രധാന കർമ്മമായിട്ട് കൊണ്ടു നടക്കുന്ന ഓരോരുത്തർക്കും ഇസ്മ വളരെയധികം യൂസ്ഫുള്ളാണ്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഈ ഇസ്മ മറ്റുള്ളവരെ കേൾപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഏത് പ്രവർത്തനങ്ങൾക്കും ഇത് നല്ലോണം ഫലം ചെയ്യും. മറ്റുള്ളവരുടെ ശ്രദ്ധ സാഗൂതം നമ്മെ കേട്ടിരിക്കാനൊക്കെ ഇസ്മ കൂടുതൽ ഉപയോഗപ്പെടും. അതുപോലെ തന്നെ ടീച്ചേഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾ, അധ്യാപകരായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾ, മദ്രസ മുഅല്ലിമീങ്ങൾ, ഖത്തീബുമാർ, ഇങ്ങനെ സംസാരം ഒരു പ്രധാന വിഷയമായിട്ടെടുക്കുന്ന മോട്ടിവേഷൻ സ്പീക്കേഴ്സ് ഉൾപ്പെടെയുള്ളവർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു ഇസ്മാണ് യഥാർത്ഥത്തിൽ അസ്സമീ എന്ന് പറയുന്ന ഇസ്മ. ഇതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തെ ഉൾക്കൊള്ളാൻ കഴിയുക ഇൽഹാം കൊണ്ട് മാത്രമേ കഴിയുള്ളൂ. അത്രമേൽ വിശേഷണമാണ് ഇൽഹാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊക്കെ അറിയാം, കേൾക്കപ്പെടുന്നതിൻ്റെ സാരാംശങ്ങൾ ഹൃദയത്തിലേക്ക് ഉൾക്കൊള്ളുക. അത് പൂർണ്ണമായിട്ട് നമുക്ക് കഴിയണമെങ്കിൽ ഇതിൻ്റെ ഇൽഹാം കൊണ്ട് മാത്രമേ അതിനെ സാധിക്കുകയുള്ളൂ. ഇസ്മ പതിവാക്കുന്നവരുടെ ദുആകളൊന്നും തള്ളപ്പെടുകയില്ല എന്നുള്ളതാണ്. ഇസ്മ പതിവാക്കുന്ന ഒരാളുടെയും ദുആകൾ തള്ളപ്പെടുകയില്ല. എല്ലാ ദുആഇൻ്റെയും സമാപനം ഈ ദുആ കൊണ്ടായാൽ വളരെ വേഗത്തിൽ, ഇസ്മ കൊണ്ടായാൽ വളരെ വേഗത്തിൽ സ്വീകരിക്കപ്പെടും. അതാണ് നമ്മൾ ദുആ ചെയ്യുമ്പോൾ ആ ദുആനെ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ആത്മാർത്ഥമായിട്ടിത് ചെല്ലുക. നമ്മൾ വെള്ളിയാഴ്ച ദിവസം, നമ്മളിതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞു, വെള്ളിയാഴ്ച ദിവസം ഈ ഇസ്മിനെ ളുഹാ നിസ്കാരത്തിൻ്റെ ശേഷം 500 തവണ ഉരുവിട്ടാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദുആഇനെ സ്വീകരിക്കാതിരിക്കുകയില്ല. അപ്പോൾ ളുഹാ നിസ്കാരം കഴിഞ്ഞൊരു വെള്ളിയാഴ്ച ദിവസം ഇതിനിരിക്കുക. 500 തവണ ഇത് ഉരുവിടുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമുള്ളൊരു സംഭവമൊന്നുമല്ല. ളുഹാ നിസ്കാരത്തിന് ശേഷം 500 തവണ ഈ ഇസ്മ ഉരുവിട്ട് അള്ളാഹിനോട് അവൻ്റെ ആവശ്യത്തിന് ചോദിക്കുക. തീർച്ചയായും റബ്ബ് സുബ്ഹാനഹു വ തആല ആ ആവശ്യം സ്വീകരിക്കപ്പെടും, ആ ദുആയെ തട്ടിമാറ്റൂല, അത് സ്വീകരിക്കപ്പെടും എന്നുള്ളതാണ്. അതേപോലെ തന്നെ യാതൊരു പരിധിയും വെക്കാതെ ഇത് ദിവസവും ഇങ്ങനെ ധാരാളം ചൊല്ലിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ, ഉച്ചരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അവൻ്റെ കേൾവി ശക്തിക്ക് അപാകതകൾ സംഭവിക്കില്ല, കേൾവി ശക്തി നഷ്ടപ്പെടുകയില്ല. നിങ്ങളൊക്കെ ഇത് പഠിച്ചു വെച്ചോ. ഇപ്പോൾ നമ്മൾ പുതിയ കാലത്ത് ഒരുപാട് ശബ്ദ കോലാഹലങ്ങൾ കേൾക്കുന്നു, ഒരുപാട് നമ്മുടെ ലൈഫ് സ്റ്റൈലൊക്കെ മാറി. അപ്പോൾ ഇനി വരുന്ന തലമുറയിലൊക്കെ കേൾവി ശക്തി, കാഴ്ചശക്തി ഇങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾക്ക് പ്രശ്നങ്ങൾ വരും. ഇപ്പോൾ തന്നെ നോക്കൂ, നമ്മളൊക്കെ സ്ക്രീനിലാണ് അധിക സമയത്തല്ലേ. പിന്നെ നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്ന മൊബൈലിലല്ലേ, ഈ മൊബൈലിൻ്റെ ലൈറ്റ് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ കണ്ണുകളിലേക്ക് അടിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾ എത്ര ഇല്ല എന്ന് പറഞ്ഞാലും, എത്ര വിലപിടിപ്പുള്ള ഫോണായാലും അതുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് സംഭവിക്കും. അത്തരം ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഈ ഒരു ഇസ്മിനെ ഉപയോഗിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ശ്രവണവുമായി ബന്ധപ്പെട്ട, കേൾവിശക്തിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് ഇതിന് വലിയ ഫലമുണ്ട്, ചെയ്യാൻ സാധിക്കും. അതേപോലെ തന്നെ ഇതിൻ്റെ അതത് നമ്മൾ ഇപ്പോൾ സമീഴ് എന്നല്ല പറയുന്നത്. സമീഴ് എന്ന് പറയുമ്പോൾ സീന് 60ആണ്, മീമ് 40ആണ്. അപ്പോൾ സമീഴ് 60 40 100ആയി. പിന്നെ യാ 10ആണ്, അപ്പോൾ 110ആയി. പിന്നെ ഐന് 70ആണ്. അപ്പോൾ സമീഴ് എന്ന് പറയുമ്പോൾ 180ആണ് ഇതിൻ്റെ അതത്. അപ്പോൾ ഇതിൻ്റെ അതത് അനുസരിച്ചൊക്കെ നമ്മൾ ചൊല്ലുകയാണെങ്കിലും ഈ അതതിൽ നിന്നൊക്കെ പിടിക്കപ്പെട്ട ആ മലക്കുകൾ, അവരുടെയൊക്കെ ഇതിൻ്റെ ഖാദിമീങ്ങൾ, അവരുടെയൊക്കെ ഒരു സഹായം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ കാരണമാകും. ആ ഖാദിമ് ഇറങ്ങി വന്ന് നമ്മൾ ഇടപെടുന്ന ആ വിഷയത്തിലൊക്കെ നമുക്ക് വലിയ ഫത്ഹ് ലഭിക്കാനൊക്കെ അവിടെ നിന്നൊരു ഹെൽപ്പ് ഉണ്ടാവാനൊക്കെ കാരണമാകുന്നതാണ്. അപ്പോൾ അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുക. അത്ഭുതകരമാകുന്ന രൂപത്തിൽ നമുക്ക് ഫലം ലഭിക്കും. അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കുക, അസ്മാഉൽ ഹുസ്ന ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുക, അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വിട്ടുക, അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട് ചെയ്യാവുന്ന എല്ലാ അമലുകളും ചെയ്യുക. വളരെയധികം ഫലം ലഭിക്കുന്ന വളരെ സവിശേഷമേറിയ ഇസ്മുകളാണ്, ഉപയോഗപ്പെടുത്തുക. നമ്മൾ അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോസുകൾ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ നമ്മൾ പലതവണ പറഞ്ഞ പ്രധാനപ്പെട്ട വിഷയമാണ് അസ്മാഉൽ ഹുസ്നയുടെ ആശയവും അർത്ഥവും ഉൾക്കൊണ്ട് കൊണ്ട് തന്നെ അത് ആത്മാർത്ഥമായിട്ട് മനഃപ്പാഠമാക്കിയാൽ നല്ല ഫലം ലഭിക്കുമെന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അസ്മാഉൽ ഹുസ്ന കൊണ്ട് വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ, അതുകൊണ്ട് രക്ഷപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.